നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തി മേഖലയിലുള്ള കടന്നുകയറ്റം അത് ഫലപ്രദമായി തന്നെ ഇന്ത്യൻ കരസേന നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ, അതിർത്തി രക്ഷാസേന നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇന്ത്യയുടെ ഏറ്റവും അധികം പടർന്നു കിടക്കുന്ന മറ്റു മേഖലയെന്ന് പറയുന്നത് സമുദ്രമേഖലയാണ്. അവിടെ കടന്നു കയറാനും അവിടെ ഭാരതത്തിൻ്റെ കണ്ണുവെട്ടിക്കാനും ചൈനയ്ക്കെന്നല്ല ശത്രുരാജ്യങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് അവരുടെ കരുതൽ. എന്നാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാനും നിരീക്ഷണം നടത്താനും ഇന്ത്യ മറ്റൊരു നീക്കം കൂടി നടത്തുകയാണ്. അങ്ങനെ Lakshadweep ഇൽ ചൈനയ്ക്കൊരു ഇരുട്ടടി ഇന്ത്യ നൽകുകയാണ്. വളരെ തന്ത്രപ്രധാന പ്രതിരോധ നിരീക്ഷണ കേന്ദ്രമാണ് ബിത്രയിൽ ഇന്ത്യ ഒരുക്കാനായി പോകുന്നത്. പക്ഷേ അതിൽ ചില പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. Lakshadweep ഇനെ തന്നെ രാജ്യത്തിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് കേന്ദ്രം ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. Lakshadweep ദ്വീപ സമൂഹത്തിൽ പത്തോളം ദ്വീപുകളാണ് ജനവാസ മേഖലയായി കണക്കാക്കുന്നത്. ജനവാസ മേഖല അല്ലാത്ത ഒട്ടനവധി ദ്വീപ് സമൂഹങ്ങളുമുണ്ട് അവിടെ. അതിൽ ബിത്ര എന്ന ദ്വീപിനെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ബിത്ര ദ്വീപിനെ പ്രതിരോധ താവളമാക്കി മാറ്റുക എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സമുദ്ര സുരക്ഷ കൂടുതൽ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ തന്നെ നിരീക്ഷണം ശക്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഈ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് മുന്നോടിയായി എസ് ഐ എ സാമൂഹിക ആഘാത പഠനത്തിനായി Lakshadweep റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒരു വിജ്ഞാപനവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. Lakshadweep ഇലെ തന്നെ ഏറ്റവും ചെറിയ ജനവാസ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ബിത്ര എന്ന് പറയുന്നത്. തന്ത്രപ്രധാന സ്ഥാനം പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്രം കടക്കാൻ തുനിഞ്ഞതും. അങ്ങനെയാണ് ഏറ്റെടുക്കലിന്റെ ഭാഗമായി ജൂലൈ പതിനൊന്നാം തീയതി Lakshadweep റവന്യൂ വകുപ്പ് സാമൂഹ്യാഘാത വിലയിരുത്തലിന് വേണ്ടിയുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഗ്രാമസഭകളെ കൂടി ഉൾപ്പെടുത്തിയാണ് സാമൂഹികാഘാത പഠനം നടത്തുക. അതിനുള്ള നടപടി തുടങ്ങിയെന്നും ജില്ലാ കളക്ടർ ശിവം ചന്ദ്ര വ്യക്തമാക്കുകയുണ്ടായി. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ പഠനം പൂർത്തീകരിക്കാനായി സാധിക്കും. ദ്വീപ് പൂർണ്ണമായും ഏറ്റെടുക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ നിലവിലുള്ള താമസക്കാരെ സർക്കാർ തന്നെ പുനരധിവസിപ്പിക്കും. രണ്ടായിരത്തി പതിമൂന്നിലെ റീഹാബിലേഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് ആക്ട് പ്രകാരമുള്ള നഷ്ടപരിഹാരവും ഇവർക്ക് ലഭിക്കും. Lakshadweep റവന്യൂ വകുപ്പിനെ പദ്ധതിയുടെ നിർവഹണ ഏജൻസിയാക്കിയാണ് കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിച്ചു കൊള്ളാനുള്ള ഉത്തരവ് നൽകി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മിനിക്കോയ് ദ്വീപിൽ I N S ജടായു എന്ന പേരിൽ നാവിക താവളം കമ്മീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു തുടക്കം എന്നോളം തന്നെയാണ്. നിലവിൽ നേവൽ ഓഫീസർ ഇൻ ചാർജിൻ്റെ Lakshadweep ഇൻ്റെ നിയന്ത്രണത്തിലുള്ള മിനിക്കോയ് നാവിക ഡിറ്റാച്ച്മെൻ്റാണ് I N S Jatayu commission ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണം കൂടുതൽ ബലപ്പെടുത്തുക, ശക്തമാക്കുക എന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് Lakshadweep ഇനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തന്ത്രപ്രധാന പദ്ധതികൾ അതിവേഗം ഇന്ത്യ നടപ്പിലാക്കുന്നത്. അതിന് നിരവധി കാരണങ്ങൾ കൂടിയുണ്ട്. Lakshadweep ഇൽ നിന്നും നിരീക്ഷണം കൂടുതൽ സുതാര്യമായി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്ന ഏതൊരു ശത്രുവിനെയും മുൻകൂട്ടി കാണാൻ അതിനു വേണ്ടിയിട്ടുള്ള പ്ലാൻ ഓഫ് ആക്ഷൻ നടപ്പിലാക്കാൻ ഇന്ത്യക്ക് ബഹുദൂരം സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. Lakshadweep ഇലെ പൂജ്യം ദശാംശം ഒന്ന് പൂജ്യം അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ളതും ജനവാസമുള്ളതുമായിട്ടുള്ള ഒരു ചെറിയ ദ്വീപാണ് ബിത്ര. ബിത്രയാണ് അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിനിപ്പുറം മുതലാണ് ഇവിടെ ജനവാസം തുടങ്ങിയതായി കരുതപ്പെടുന്നത്. എന്നാൽ Lakshadweep ദ്വീപ സമൂഹത്തിലെ നിവാസികൾ ഇതിനെതിരെ ശക്തമായി തന്നെയാണ് പ്രതികരിക്കുന്നത്. കാരണം ജനിച്ച മണ്ണിൽ നിന്നും എന്നേക്കുമായി കുടിയിറക്കപ്പെടേണ്ടി വരുമോ എന്ന ഭീതി ബിത്ര ദ്വീപിലെ നിരവധി ആളുകൾക്കുണ്ട്. നൂറിലധികം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. നൂറ്റിയഞ്ചോളം കുടുംബങ്ങളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ദ്വീപിലെ നിവാസികളിൽ പലരും ഇതിനെ ഭയപ്പെടുന്നുണ്ട്, ഈ നീക്കത്തെ ശക്തമായി എതിർക്കുന്നുമുണ്ട്. പ്രദേശത്തെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുവെന്നാണ് Lakshadweep എം പി Abdulla Sayeed ആരോപിക്കുന്നത്. ബിത്ര ദ്വീപ് നിവാസികൾക്ക് വേണ്ടി പോരാടുമെന്നും അദ്ദേഹം പറയുന്നു. ദ്വീപ് നിവാസികളുമായി ഒരു കൂടിയാലോചനയും നടത്താതെ ഇങ്ങനെ ഒരു പദ്ധതി നടത്തിയിരിക്കുന്ന ഭരണകൂടത്തെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. രാജ്യത്തിൻ്റെ സുരക്ഷ എന്നുള്ളൊരു കാര്യം മുന്നോട്ട് വെച്ച് സർക്കാർ ഇങ്ങനെ ഒരു നീക്കം എടുക്കുമ്പോൾ ദ്വീപ് നിവാസികളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നുള്ളതാണ് ഇനി അടുത്ത കടമ്പ. ബിത്ര ദ്വീപ് ഏറ്റെടുക്കാനുള്ള നീക്കം പ്രദേശത്തെ സമാധാനം തകർക്കുമെന്നും അതിനെ ശക്തമായി എതിർക്കുമെന്നുമാണ് എം പി പറയുന്നത്. ഒരു വീഡിയോ സന്ദേശം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ദ്വീപ് ഏറ്റെടുക്കാനുള്ള ഈ വിജ്ഞാപനത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയോ ഉത്കണ്ഠാകുലരാകുകയോ ചെയ്യരുത് എന്നാണ് ബിത്ര നിവാസികളോട് Lakshadweep എം പി ഹംദുള്ള സയ്യിദ് പറയുന്നത്. നിങ്ങളുടെ എം പി എന്ന നിലയിൽ ബിത്രയിലെയും Lakshadweep ഇലെയും നേതാക്കൾ ഉൾപ്പെട്ട ഒരു സമ്മേളനം ഞങ്ങൾ നടത്തി. അവർ കരഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. ബിത്രയിലെ ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയപരമായും നിയമപരമായും പോരാടാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നാണ് എം പിയുടെ പ്രതികരണം. നിരവധി ദ്വീപുകളിൽ പ്രതിരോധ കാര്യങ്ങൾക്ക് ആവശ്യമായ ഭൂമി സർക്കാർ ഇതിനോടകം തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിലാണ് എം പി സംസാരിക്കുന്നത്. അതൊട്ടും ശരിയായ രീതിയല്ല എന്നുള്ള വിമർശനവും ഒരു കോണിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. പതിറ്റാണ്ടുകളായി തദ്ദേശീയ ജനങ്ങൾ താമസിച്ചു വരുന്ന ബിത്രയെ മറ്റൊരു ബദലും പരിഗണിക്കാതെ ലക്ഷ്യമിടുന്നു എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് എം പിയുടെ വാദം. ദ്വീപനിവാസികളുമായി ഒരു കൂടിയാലോചനയും നടത്താത്ത ഭരണകൂടത്തെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ഏകദേശം നാനൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. നൂറിലധികം കുടുംബങ്ങളിലായി മുന്നൂറോളം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഭൂരിഭാഗം പേരുടെയും ഉപജീവനമാർഗം മത്സ്യബന്ധനമാണ്, മത്സ്യത്തൊഴിലാളികളാണ്. പതിറ്റാണ്ടുകളായി തദ്ദേശീയർ മാത്രം താമസിക്കുന്ന ഈ ദ്വീപിൽ അവരുടെ സമ്മതമില്ലാതെയും ഇത്തരത്തിൽ ചർച്ചകളൊന്നും തന്നെ നടത്താതെയുമുള്ള ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കത്തിന് കടുത്ത എതിർപ്പുകൾ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. ദ്വീപിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥാനവും ദേശീയ സുരക്ഷാ പ്രാധാന്യവും തന്നെയാണ് ഈ നീക്കത്തിന് കാരണമായി പറയുന്നത്. ശരിക്കും ഏറ്റവും യോജിച്ച ഒരിടം. എന്നാൽ ഈ നടപടി ഏകാധിപത്യ മനോഭാവത്തോടെയുള്ള കേന്ദ്ര സർക്കാരിനെ മറ്റു പല നയങ്ങളെയും ഓർമ്മിപ്പിക്കുന്നുവെന്നാണ് ദ്വീപ് നിവാസികളും ജനപ്രതിനിധികളും ഇതിനോടകം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്.
നിലവിൽ ഏറ്റെടുക്കലിന്റെ ഭാഗമായി സാമൂഹ്യ ആഘാത പഠനത്തിന്റെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പഠനത്തിന് ഭൂ ഉടമകളുടെയോ ഗ്രാമസഭയുടെയോ അനുമതി നിർബന്ധമില്ലെന്നും വിജ്ഞാപനത്തിൽ തന്നെ പറയുന്നതേറെ ആശങ്ക ഉയർത്തുകയാണ്. ന്യായമായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കുമെന്നും ഗ്രാമസഭ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുമെന്നും അധികൃതർ പറയുന്നെങ്കിലും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെയുള്ളൊരു നീക്കമാണ് നടത്തുന്നതെന്നും ഇത് വലിയ സംശയങ്ങൾക്കിടയാക്കുന്നുവെന്നുകൂടിയാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. Lakshadweep ഇൽ ആദ്യമായിട്ടല്ല ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്. നേരത്തെ കവരത്തിയിലെയും അഗത്തിയിലെയും ചില ഭാഗങ്ങൾ ഏറ്റെടുക്കാൻ സമാനമായ തീരുമാനം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മിനിക്കോയ് ദ്വീപിൽ I N S ജടായു എന്ന നാവികത്താവളം കമ്മീഷൻ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതും ഇതുപോലെ തന്നെയായിരുന്നു. പ്രഫുൽ ഖോഡ പട്ടേൽ Lakshadweep ഇൻ്റെ അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റതിന് ശേഷം അതുവരെ ഉണ്ടായിരുന്ന സമാധാന ജീവിതമല്ല Lakshadweep ഉകാർ ഇന്ന് നയിക്കുന്നതെന്നാണ് ആക്ഷേപം. ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ അജണ്ടകൾ ദ്വീപിനുമേൽ അടിച്ചേൽപ്പിച്ചു. ദ്വീപിലെ സ്കൂളുകളിൽ ത്രിഭാഷാ നയം അടിച്ചേൽപ്പിച്ച് പ്രാദേശിക ഭാഷകളായ മഹൽ, അറബി എന്നിവയെ സിലബസിൽ നിന്നും വെട്ടി എറിയാനുള്ള നീക്കം പോലും ഉണ്ടായി എന്ന ആക്ഷേപമുണ്ട്. സ്കൂളുകൾ ലയിപ്പിക്കുകയും വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യങ്ങൾ നിഷേധിക്കുകയും ചെയ്തതും Lakshadweep ഇനെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരെ ദേശവിരുദ്ധരായി മുദ്രകുത്തുന്ന സമീപനവും ഈ കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന ആക്ഷേപവും ചില ജനപ്രതിനിധികൾ ഉയർത്തുന്നുണ്ട്. തദ്ദേശീയരുടെ വിശ്വാസങ്ങളെ കാറ്റിൽ പറത്തി Lakshadweep ഇൽ മദ്യം വിപണി തുറക്കുകയും എതിർശബ്ദമുയർത്താൻ കഴിയാത്ത രീതിയിൽ അടിച്ചമർത്തുകയും ചെയ്തുവെന്നാണ് ആക്ഷേപം. ദ്വീപിലെ ആളുകൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇടപെടലുണ്ടായി. ബത്രാ ദ്വീപിനെ ഏറ്റെടുക്കാനുള്ള സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ Lakshadweep എം പി ശക്തമായി തന്നെയാണ് രംഗത്ത് നിൽക്കുന്നത്. നിയമപരമായും രാഷ്ട്രീയപരമായും ബിത്രയ്ക്കായി പോരാടുമെന്നും ജനങ്ങൾക്ക് ആ ഉറപ്പ് നൽകുന്നുവെന്നുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. പ്രാദേശിക പഞ്ചായത്ത് സംവിധാനം പ്രവർത്തനരഹിതമായ സമയത്ത് ജനപ്രതിനിധികളോടോ ദ്വീപ് നിവാസികളോടോ ആലോചിക്കാതെ ഇങ്ങനെയൊരു നീക്കം നടത്തിയത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണെന്ന വിമർശനമാണ് ഉയർത്തുന്നത്. ബിത്രയുടെ ഭാവിയെക്കുറിച്ചാണ് ഏവരും ആശങ്ക പങ്കുവയ്ക്കുന്നത്. സ്വന്തം മണ്ണിൽ തുടരാനുള്ള അവരുടെ അവകാശത്തെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്യുന്നൊരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇനിയും ഉണ്ടാകുമെന്നാണ് നിലവിൽ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. News desk Malayalivartha Inside.